ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara. Chelakkara പഞ്ചായത്തിന്റെ പാഴ്ഭരണത്തിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പദയാത്ര ഇന്ന് ആരംഭിക്കും. ലൈഫ് പദ്ധതിയിലെ വഞ്ചനയടക്കം നിരവധി വിഷയങ്ങൾ ഉന്നയിക്കും.
chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി chelakkara ഗ്രാമപഞ്ചായത്ത് ഭരിച്ച ഇടതുപക്ഷത്തിനെതിരെയുള്ള പ്രചരണ ജാഥ നാളെ തുടങ്ങുകയാണ്. കാലത്ത് ഒമ്പത് മണിക്ക് കാളിയാറോട്ടിൽ നിന്നും ആരംഭിച്ച് വിവിധ വാർഡുകൾ പോയി നാട്യംചിറയിൽ അവസാനിക്കുകയാണ്. അതിനുശേഷം രണ്ടാം തീയതി ഞായറാഴ്ച കാലത്ത് chelakkara ടൗണിൽ നിന്നും ജാഥ ആരംഭിച്ച് കുറുമല, വട്ടുള്ളി, തോന്നൂർക്കര വഴി വന്ന് വെങ്ങാനൂരിൽ ഈ പദയാത്ര അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷ മെമ്പർമാരായിട്ടുള്ള ഞങ്ങൾ ഒൻപത് പേരും ഈ ഭരണസമിതിയുടെ നെറികേടുകൾക്കെതിരെ ഒരുപാട് സമരങ്ങൾ ചെയ്തത് എൻ്റെ മുന്നിലിരിക്കുന്ന പത്രക്കാർക്കും പത്രമാധ്യമ പ്രവർത്തകർക്കറിയാം. ഒരുപാട് വിയോജനക്കുറിപ്പുകൾ, ഒരുപാട് ഏകദേശം അറുപത്തി ആറോളം സമരങ്ങൾ, അതുപോലെ തന്നെയാണ് പോലീസിൻ്റെ പീഡനം. പോലീസ് മെമ്പർമാർക്കെതിരെ മാത്രം ആറോളം കേസുകൾ എടുത്തിട്ടുണ്ട്. അത് ഈ നാട്ടിലെ chelakkara ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കളും അതുപോലെ തന്നെയാണ് നമ്മുടെ മെമ്പർമാരും ഒറ്റക്കെട്ടായി, ഒൻപത് മെമ്പർമാർ ഒറ്റക്കെട്ടായി അഞ്ചു വർഷക്കാലം ഒരുപാട് സമരങ്ങൾ ചെയ്തതിൻ്റെയും പ്രതിഷേധ വിയോജന കുറിപ്പുകൾ എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന ഒരു സംതൃപ്തി ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്കുണ്ട്. ഇതെല്ലാം ജനങ്ങളെ ഞങ്ങൾ നേരിട്ട് അറിയിച്ചതാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കഴിഞ്ഞ ഇന്ന് വന്ന വാർത്തയും ഒക്കെ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ ഈ ഭരണസമിതിക്ക് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. എടുത്തു കാണിക്കാവുന്ന പത്ത് വർഷക്കാലമായി ഞങ്ങൾ ഇന്ന സം ഇന്നത് ചെയ്തു എന്ന് കാണിക്കാൻ, എടുത്ത് കാണിക്കാൻ ഇവിടെ ഒന്നുമില്ല. ഒരു ക്ലർക്കിൻ്റെ ജോലിയും അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റും അങ്ങനെ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുക എന്നുള്ളതൊക്കെ പ്രാഥമികമായ ഒരു ഒരു പഞ്ചായത്ത് ഭരണത്തിൽ ഇരിക്കുന്നത് കഴിവല്ല, മറിച്ച് ഒരു ഓഫീസ് പ്രവർത്തനം അവിടെ നടക്കുന്നു. അതുപോലും ശരിയായിട്ടുള്ള രീതിയിൽ നടത്താൻ കഴിഞ്ഞില്ല അവിടെ വരുന്ന ഉദ്യോഗസ്ഥർ. കാരണം അത് പറയാൻ കാരണം പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാനം, ഇവിടെ M L A, M P എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും കൃത്യമായ ഉദ്യോഗസ്ഥരെ പോലും ഈ ഭരണസമിതിക്ക് ഇവിടെ കൃത്യമായി നടപ്പിലാക്കാൻ, അവരെ ഒന്ന് അഞ്ചു വർഷക്കാലം വേണ്ട, മൂന്ന് വർഷമെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമെങ്കിലും ഇരുത്തി കൃത്യമായി ജോലി ചെയ്യിപ്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഒരു പിയൂണിനെ പോലും സ്ഥലം മാറ്റാനോ അല്ലെങ്കിൽ കൊണ്ടുവരാനോ കഴിയാത്ത ഒരു ഭരണസമിതിയാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായി ഈ ജാഥയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പദ്ധതി പ്രവർത്തനങ്ങളിലെ ക്രമക്കേടുകൾ, അതുപോലെ തന്നെ ലൈഫ് പദ്ധതി, ഒരുപാട് ആളുകൾ, ഞങ്ങൾ നിങ്ങളോ എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്, ആയിരത്തി ഇരുന്നൂറിൽ പരം ആളുകൾ ഈ ലൈഫ് ലിസ്റ്റിലുണ്ട്. അത് പല രീതിയിലുള്ള ചർച്ചകളും നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ ഇന്ന് എത്ര പേർക്ക് കൊടുത്തു എന്ന് പത്രമാധ്യമങ്ങൾ ആ ഭരണസമിതിയോട് ചോദിക്കണം.
എൽ ഡി എഫ് ഭരണത്തിലിരിക്കുന്ന ചേലക്കര പഞ്ചായത്തിന്റെ പത്ത് വർഷത്തെ പാഴ്ഭരണത്തെക്കുറിച്ചും അഴിമതികളെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പദയാത്ര ആരംഭിക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതിനെതിരെയും തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിലും വന്യമൃഗശല്യങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുന്നതിലുമുള്ള അലംഭാവത്തിനെതിരെയുമുള്ള പ്രതിഷേധങ്ങൾ യാത്രയിൽ ഉന്നയിക്കും.
അതുപോലെ തന്നെ ചേലക്കരയിലെ ഇന്ന് chelakkara ടൗണിൽ നിങ്ങളൊന്ന് ഇറങ്ങി ഏഴ് മണി കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി നടക്കണം. chelakkara ടൗണിൽ പുതുപ്പാലം മുതൽ അതുപോലെ കോൺവെന്റ് വരെ ഇരുട്ടിലാണ്. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ആ വന്യമൃഗങ്ങളുടെ ശല്യം അത് തടയിടാൻ അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. മൂന്ന് നാല് വർഷക്കാലമായി ആന ഇറങ്ങിയാൽ അവിടെ ചെന്ന് നോക്കി ആ പിണ്ടം കണ്ട് ഇത് ആനയാണ് എന്ന് കൃത്യമായി വിലയിരുത്തി വേണ്ടത് ചെയ്യും എന്ന് പറഞ്ഞു പോകുന്ന ജനപ്രതിനിധികളാണ്. മൂന്ന് നാല് വർഷക്കാലമായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ. അതുപോലെ തന്നെ നായക നായ്ക്കളുടെ ശല്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഇതൊക്കെ നിത്യേന നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ യുവജനങ്ങൾക്ക് വേണ്ടി എന്ത് ഈ ഗ്രാമപഞ്ചായത്ത് ചെയ്തു, ഇടതുപക്ഷം ചെയ്തു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ഭരണമുണ്ട്. ഞങ്ങൾ യു ഡി എഫിന്റെ കാലത്ത് അഞ്ചു വർഷം മുന്നേ മൂന്ന് മാസക്കാലം ഞങ്ങൾക്ക് ഭരണം കിട്ടിയപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന കളിസ്ഥലം, ആ കളിസ്ഥലം എല്ലാ രേഖകളും തയ്യാറാക്കി അതിന്റെ രജിസ്ട്രേഷൻ വരെ എത്തി നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്. ആ കളിസ്ഥലം, വെങ്ങാനൂരിലുള്ള കളിസ്ഥലം അത് റദ്ദാക്കുകയാണ് ചെയ്തത്. അന്ന് പറഞ്ഞത് എല്ലാ വർഷവും ഓരോ ബോർഡുകൾ വയ്ക്കും, കോടിക്കണക്കിന് രൂപയുടെ കണക്ക് പറയും. ഇന്ന് വരെ ഈ യുവാക്കളെ വഞ്ചിച്ചു. ഒരു കളിസ്ഥലം പോലും ഇവിടെ നിർമ്മിക്കാൻ അല്ലെങ്കിൽ ഒരു കളിസ്ഥലം വാങ്ങാൻ ഈ ഗവൺമെന്റ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കുളങ്ങളുടെ നവീകരണം നിങ്ങളൊന്ന് നോക്കണം. ഇത്രയധികം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന പരിപാടികളാണ് ഇവിടെ ഈ ഇടതുപക്ഷവും എം എൽ എയും എം പിയും ചെയ്യുന്നത്. രണ്ടേ മുക്കാൽ കോടി, മൂന്ന് കോടി, ആറ് കോടി, അഞ്ചു കോടി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ബോർഡുകൾ വെക്കും. കഴിഞ്ഞ നിങ്ങൾ പങ്ങാരപ്പള്ളിയിലെ അവിടെ വലിയൊരു കുളമുണ്ട്, രണ്ടര ഏക്കറോളം വരുന്ന വലിയ കുളം. അവിടെ ഒരു ബോർഡുണ്ടായിരുന്നു, നവീകരണ പ്രവർത്തനങ്ങൾക്ക് രണ്ട് മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ, ഏതോ എന്തോ മിസ്സിങ് എത്ര കോടി ഒരു ബോർഡ് വെച്ചു, രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഒന്നൊന്നര വർഷക്കാലം ആ ബോർഡ് അവിടെ ഇരുന്നു. ഇപ്പൊ ആ ബോർഡ് രാത്രിയുടെ മറവിൽ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും കൂടി അത് എടുത്തു മാറ്റേണ്ട ഗതികേട് വന്നു. അങ്ങനെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള ബോർഡ് വെപ്പും വാഗ്ദാനങ്ങളും അല്ലാതെ ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ കർഷകരെ വഞ്ചിച്ച കർഷകർക്ക് ഇവിടെ ഗ്രാമപ്രദേശമാണ്, ഇവിടെ കൃഷി ചെയ്ത് പച്ചക്കറി കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്, വാഴ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർക്കൊന്നും തന്നെ കൃത്യമായ അവരെയൊക്കെ നിങ്ങൾ ചോദിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജനങ്ങളുടെ മുന്നിൽ നിരത്താനുണ്ട്, പറയാനുണ്ട്. തെറ്റിദ്ധാരണ തെറ്റിദ്ധരിച്ച് ഇനി ഇടതുപക്ഷം വന്നാൽ ചേലക്കരയെ പഴയ കാല പ്രഭാത ആ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം.
Block Congress committee president T ഗോപാലകൃഷ്ണനാണ് ജാഥ ക്യാപ്റ്റൻ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി വൈസ് ക്യാപ്റ്റനാകും. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് കാളിയ റോഡിൽ നിന്നും ആരംഭിക്കുന്ന ആദ്യഘട്ടം വൈകുന്നേരം ആറ് മണിക്ക് നാട്യൻചിറയിൽ സമാപിക്കും. രണ്ടാം ഘട്ടം മറ്റന്നാൾ രാവിലെ എട്ട് മുപ്പതിന് chelakkara സെന്ററിൽ നിന്നും ആരംഭിച്ച് തോന്നൂർക്കര, തോട്ടേക്കോട് മേഖലകളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം ആറ് മണിക്ക് വെങ്ങാനെല്ലൂർ സെന്ററിലാണ് അവസാനിക്കുക.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന സമയത്ത് മാത്രമാണ് ഇവിടെ ഇരുന്ന് നിങ്ങൾ നോക്കിയാൽ കാണുന്ന ഈ ഇരിക്കുന്ന സ്ഥലമായ മാർക്കറ്റ് പോലും, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ്, അങ്ങനെ നിരവധി ഗ്രാമീണ റോഡുകൾ, പുതിയതായി കൊണ്ടുവന്ന ഗ്രാമീണ റോഡുകൾ, ആ റോഡുകളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായതാണ്. ഇവരുടെ കാലഘട്ടത്തിൽ എന്തുണ്ടായി എന്ന് നിങ്ങൾ ചോദിക്കണം, മനസ്സിലാക്കണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്. മറ്റ് ഈ കാര്യങ്ങളെ ജനങ്ങളെ ഞങ്ങൾ ധരിപ്പിക്കും. അതിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ വിശദമായ ഒരു പ്രകടന പത്രിക, അതിന്റെ തുടക്കം ഞങ്ങൾ കുറിച്ചു കഴിഞ്ഞു. ഈ രാജ്യത്തെ, ഈ പ്രദേശത്തെ ചേലക്കരയിലെ കർഷകനെ, കർഷക തൊഴിലാളിയെ, അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികളെ, അതുപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ നമ്മൾ വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ള വിവിധ ചെറു ചെറുകിട വ്യവസായ സംരംഭകരെ, അവരെല്ലാം വിളിച്ച് ഇരുപത്തഞ്ചോളം ആളുകളെ വിളിച്ച് ഞങ്ങൾ അവർ അവരുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായ ചേലക്കരക്കാർക്ക് വികസനത്തിനും ക്ഷേമത്തിനും ഒതുങ്ങുന്ന ഒരു പ്രകടന പത്രിക ഞങ്ങൾ തയ്യാറാക്കുന്നു. ആ പ്രകടന പത്രിക കൃത്യമായി പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണസമിതിയുടെയും മേശപ്പുറത്ത് ആ പ്രകടന പത്രിക വെച്ച് അതിൽ ഓരോ കാര്യങ്ങളും ചെയ്യും എന്ന് chelakkara ജനങ്ങളോട് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. ഓരോ പ്രകടന പത്രികയിലെ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ ടിക്കറ്റ് പോയി ഈ ചേലക്കരയെ പുതിയ ഒരു ചേലുള്ള ചേലക്കരയാക്കി തീർക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് വേണ്ടി മാധ്യമ പ്രവർത്തകരുടെ, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ജാഥ ക്യാപ്റ്റൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും വൈസ് ക്യാപ്റ്റനായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മിസ്റ്റർ വിനോദ് പന്തലാടിയുമാണ്. കാളിയാറോട്ട് നിന്ന് ഇ വേണുഗോപാല മേനോനാണ് ഈ ഉദ്ഘാടനം. ബഹുമാനായ ആരാധ്യനായ തലമുതിർന്ന നേതാവ് ഇ വേണുഗോപാല മേനോനാണ് ഈ ജാഥയ്ക്ക് തുടക്കം കുറിച്ച് കാളിയാറോഡിന്റെ പുണ്യമായ ഭൂമിയിൽ നിന്നും ആരംഭിക്കുന്നത്. സമാപനം വെങ്ങാനല്ലൂരിൽ അത് ആദ്യത്തെ ദിവസത്തെ ഒന്നാം തീയതിയിലെ അവസാന നാട്യംചിറയിൽ ബഹുമാനായ chelakkara ഞങ്ങളെ പാർട്ടിയുടെ പഞ്ചായത്തിന്റെ ചാർജ് വഹിക്കുന്ന മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള പി എം അനീഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ദിവസം ബഹുമാനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ടി എം കൃഷ്ണൻ chelakkara ടൗണിൽ നിന്നും ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം സമാപനം ബഹുമാനായ മുൻ നിയമസഭാ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചിരുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri T A Radhakrishnan സമാപനം ഉദ്ഘാടനം ചെയ്യും.
C C V news Chelakkara.